വെച്ചു അല്ല അപ്പൊ ഈ മോള് ജോലിക്കൊന്നും മോളോ ആരുടെ മോള് മോളോ സ്വന്തം മോള് അത് ശെരി ഞങ്ങള് ചേട്ടത്തി എന്നാ ഞാനെ ചേച്ചിയായിട്ട് വരും അല്ലേലും ചിന്തയെ കണ്ടെ അമ്മയാണെന്നൊന്നും പറയില്ല ആ കുട്ടി പാട്ട് പഠിച്ചിട്ടല്ലേ നന്നായി പാടുന്നുണ്ട് ഞാൻ കേട്ടിരുന്നു ഇയാൾ കേട്ടെന്നോ ചാൻസേ ഇല്ല പാടുന്നത് അങ്ങനെയല്ല അഹല്യ പാടുന്ന അവളുടെ ഭർത്താവിന് ഇഷ്ടമല്ല കല്യാണം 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 കഴിഞ്ഞ ഒരു പോലും ഞാൻ കേട്ടിട്ടില്ല ആ കുട്ടിയുടെ കഴിഞ്ഞാണോ അതെ എന്താ കഴിക്കാൻ വല്ല പ്ലാൻ ഇനി പറഞ്ഞിട്ട് ആരെ ഈ സംഗീത വിരോധിയായ ഭർത്താവ് സത്യം

അഹല നിർണ്ണയ അല്ല മ്യൂസിക് കോളേജിൽ നിന്ന് വിളിച്ചിരുന്നു അവരെ നമ്മുടെ തീരുമാനത്തിന് വേണ്ടി അതൊക്കെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ കാത്തിരിക്ക തന്നെ ടീച്ചറായി വേണമെന്നൊരു നിർബന്ധം അവൾക്ക് താല്പര്യമുണ്ട് പഠിച്ച സംഗീതം നാല് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യല്ലേ പിന്നെ അവൾക്കൊരു ചേഞ്ചു ആകും ഇപ്പൊ ഒരു എത്ര നാളാന്ന് വെച്ച ഈ നാല് ചുവരിനുള്ളിൽ അടച്ചുപൂട്ടിയിരിക്കുന്നേ ഞാൻ കല്യാണം കഴിച്ചത് കണ്ടവന്റെ മുന്നിൽ അഴിഞ്ഞാടാനും ഇനി അങ്ങനെ വല്ല ആഗ്രഹവും മനസ്സിലുണ്ടെങ്കിൽ അത് ഇപ്പം കളഞ്ഞോളണം നിന്നോടും കൂടിയാണ് ഈ പറയുന്നത് ഇനി ഇവളുടെ വക്കാലത്തുമായി വന്നിട്ടുണ്ടെങ്കിൽ

എന്നോട് മര്യാദ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല അതിവിടെ ആരും കാണിക്കാറുമില്ല പിന്നെ സംഗീതം പഠിച്ചതും പഠിക്കാത്തതും ഒക്കെ ഒരുപോലെയാണല്ലോ അത് തന്നോടുള്ള ദേശത്തില് പാടിയതാ ശരിക്കും ഞാൻ തന്നോടാ നന്ദി പറയണ്ടേ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്നെ പാടിപ്പിച്ചതിന് മ്യൂസിക് ഒരു കരിയർ ആയിട്ട് നല്ല ഭാവിയുണ്ട് ഭാവിയോ എനിക്കോ എന്റെ ഭാവിയും ഭൂതുമൊക്കെ ഈ ആശ്രമ വീട് തന്നെയാ ചേട്ടൻ വന്നിട്ട് കുറച്ചുനേരമായോളെ അണ്ണാ പോവാണോ ഗോവിന്ദൊണ്ട് സാറിന് പോണം ഒന്ന് രണ്ട് ബൾബ് മാറ്റിയിടാനുണ്ട് ഇനിയിപ്പത് ചെയ്തില്ലെങ്കിൽ വൈകുന്നേരം ആവുമ്പോ അതിനാവും എനിക്കാണെങ്കിൽ അതിന് അല്ല മോളെ ബൾബ് മാറ്റിടാൻ പറ്റിയ ഒരാളെ ഞാൻ തരാം എനിക്കാണെങ്കിൽ പുറത്തു പോയിട്ട് അത്യാവശ്യം വീട്ടിൽ ഒന്ന് രണ്ട് ബൾബ് മാറ്റാനുണ്ട് മാറ്റാൻ സഹായിക്കോ ഓക്കണ്ട ഇയാളുടെ അച്ഛനും അമ്മക്ക് അച്ഛൻ മരിച്ചു അമ്മയുണ്ട് നാട്ടിലാ ഒന്ന് മനസ്സോക്കിയോ ഇനിയവിടെ എവിടെയാ അമ്മയെ കാണാൻ പോവാറില്ലേ ഇല്ല കണ്ടിട്ട് നാളായി മിസ് ചെയ്യുന്നില്ലേ ഒരുപാട് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല ഇനി എന്ത് കാണാൻ പറ്റൂന്ന് എനിക്കറിയില്ല നല്ല വേദന ഉണ്ടാവും മരുന്നുകളെല്ലാം ഉണ്ടേ ആ നാലാഴ്ച റെസ്റ്റ് എടുക്കുന്നല്ലേ ഡോക്ടർ പറഞ്ഞു അതെ ഇനിയിപ്പോൾ സ്വസ്ഥായിട്ടിരുന്ന് പണിയെടുക്കാം സത്യം ഭക്ഷണത്തെ കുറിച്ച് ആരോജ് ടെൻഷനാ വേണ്ട കാല് ശരിയാവുന്നവരെ അവിടുന്ന് കൊടുത്തയക്കാം സാമ്പാറും തൈര് സാധമൊക്കെ ഉണ്ടാവുള്ളൂന്ന് മാത്രം അത് തന്നെ ധാരാളം എന്നാ ശരി റെസ്റ്റ് ചെയ്തോ ഞാൻ വരാം ശരി ഞാനൊരു കാര്യം എന്താ ഇങ്ങനെ ഒരു കല്യാണത്തിന് കാരണം കാരണം ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് അതായിരുന്നു പക്ഷേ അതിനൊരു ഉണ്ടാവില്ലേ അച്ഛൻ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത ബാധ്യത തീർക്കാനുള്ള ഉൾപ്പെടെ പെണിന്റെ ജീവിതമാണല്ലോ എന്തിന് സ്വന്തം കുടുംബത്തെ തെരുവിലിറക്കുന്നത് നല്ലതല്ലേ ഇത് പക്ഷേ അതുകൊണ്ട് എന്റെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും ഒന്നും കിട്ടിയില്ല എന്റെ ജീവിതം എങ്ങനെയാവാൻ കാരണം താനാണെന്നുള്ള കുറ്റബോധം കൊണ്ടാവാം എന്റെ കല്യാണം കഴിഞ്ഞ് അധികം വൈകാതെ എന്റെ അച്ഛൻ സ്വയമില്ലാതായത് ഞാൻ വെറുതെ തന്നെ കൂടെ സെന്റിയാക്കി സംഭവത്തിന് ശേഷം ഞങ്ങൾ ഒരുപാട് അടുത്തു ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ പ്രണയത്തിലാവുകയായിരുന്നു ഏത് പെണ്ണിന്റെ കണ്ണും ചുണ്ടോക്കിയാ വരച്ച് വെച്ചേക്കുന്നേ മനസിലായില്ല ഇതിലേത് പെണ്ണിന്റെയാന്ന്

മൂക്കും ചുണ്ടും ഒക്കെ ഞാൻ വരച്ചിരുന്നു അത് മാത്രല്ല ഏ അന്നും കാണാൻ പറ്റില്ല ഓ അന്നും കാണാൻ പറ്റില്ല കാണാൻ പറ്റില്ല അതെ ഞാൻ വരച്ചിരിക്കുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പെണ്ണിന്റെ ചിത്രങ്ങളാണ് അതാരണെന്ന് കാണുന്നോ ണെങ്കിലും ഇതിനൊന്നും ഒരു കുറവില്ല ഏതടാ പോയ പെണ്ണ് മോനെ പുതിയ അതിനെ വിട്ടുപിടി അവര് ഭാവം കൊച്ചാ നടക്കട്ടെ നിങ്ങൾ എന്താ ഒരു പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാന്ന് അതുകൊണ്ടല്ലേ ഇതൊക്കെ കാണാൻ പറ്റേ മാൻ